അടുത്ത ഗൃഹസ്ഥാശ്രമ സൂത്രമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. apajayam അനുശീലയ. apajayam എന്ന് പറഞ്ഞാൽ tholvi, അനുശീലയ ശീലിക്കണം, tholvi ശീലിക്കണം എന്നർത്ഥം. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും. തോക്കരുത്, എല്ലായിടത്തും ജയിച്ചു നിൽക്കണം എന്നാണ് നമ്മുടെ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് പറയുന്നത്. അവർ പറയും, ഒരു കാരണവശാലും ഒരിടത്തും തോറ്റു കൊടുക്കരുത്, നിങ്ങൾ നിങ്ങളുടെ ശക്തി കൊണ്ട് നിങ്ങൾ സ്വയം നിങ്ങൾ ഉയർന്നുയർന്നു പോകണം എന്നാണ് അവർ പറയുക. ഇവിടെ ആചാര്യൻ പറയുന്നത് അതല്ല, തോറ്റ് ശീലിക്കണമെന്നാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ചെറുപ്പത്തിലൊക്കെ നിങ്ങൾ ചേട്ടനും അനിയനുമായിട്ട് വഴക്കിടുമ്പോൾ ചേട്ടൻ്റെ കയ്യിലെ കളിപ്പാട്ടം അനിയൻ പിടിച്ചു പറിക്കുന്നു. അപ്പോൾ അമ്മ വന്നിട്ട് ചേട്ടനോട് ചോദിക്കും, ഡാ നിൻ്റെ അനിയനല്ലേ, അതങ്ങ് കൊടുക്ക്, കൊടുക്കാൻ നിർബന്ധിക്കും. ഇനി ചേട്ടൻ്റെ കയ്യിൽ നിന്ന് അനിയനാണ് പിടിച്ചു പറിക്കുന്നതെങ്കിലോ, അപ്പോഴും അമ്മ പറയും, ഡാ നിൻ്റെ ചേട്ടനല്ലേ, തിരിച്ചു കൊടുക്ക്. അങ്ങനെ തിരിച്ചു കൊടുപ്പിക്കും. പണ്ടൊക്കെ മുത്തശ്ശിമാരങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ കുട്ടിക്ക് എന്ത് മനസ്സിലാകും? ജ്യേഷ്ഠനാണെങ്കിൽ തോറ്റു കൊടുക്കണം, അനുജനാണെങ്കിൽ തോറ്റു കൊടുക്കണം, നമ്മളെക്കാൾ മുതിർന്നവരാണെങ്കിൽ തോറ്റുകൊടുക്കണം, ദുർബലനാണെങ്കിൽ തോറ്റുകൊടുക്കണം. അപ്പോൾ ഈ തോറ്റുകൊടുക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത് അപജയം അനുശീലയെ, തോറ്റ് ശീലിക്കണം. നിങ്ങൾ ചെറുപ്പം മുതലേ ഇവിടെ തോൽക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്, ചെറുപ്പം മുതലേ മറ്റുള്ളവർക്ക് മനോവേദന ഉണ്ടാക്കുന്ന ഘട്ടം വരുമ്പോൾ അവർക്ക് വിട്ടുകൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, ഞാൻ എന്താ വിട്ടിരിക്കുന്നു. ഇങ്ങനെ വിട്ടുകൊടുക്കാനുള്ള ഒരു മനസ്സ് നമ്മുടെ ഉള്ളിലുണ്ടാവണം. ഇത് വളരെ പ്രധാനമാണ്. ഇതുണ്ടായില്ലെങ്കിൽ എന്താ സംഭവിക്കാന്നറിയാമോ? ഓരോ കാര്യങ്ങളിലും നിങ്ങൾ നിങ്ങൾക്ക് ജയിക്കണം, നിങ്ങൾക്ക് കിട്ടണം, നിങ്ങൾക്ക് മുൻപിലാകണം എന്നൊരാഗ്രഹം ഉണ്ടാവും. പക്ഷേ നമ്മുടെ പ്രകൃതിയുടെ നിയമമനുസരിച്ച് എല്ലാവർക്കും കൂടെ മുമ്പിൽ കയറാൻ പറ്റില്ല. ഏറ്റവും മുമ്പിൽ ഒരാളെ ഉണ്ടാവൂ, അതിന് പിന്നിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരുണ്ടാവാം. അപ്പോൾ ഈ പ്രകൃതിയുടെ നിയമം അനുസരിച്ച് എല്ലാവർക്കും കൂടി ഒരേ ലക്ഷ്യത്തിലേക്ക് ഒരേ പൊസിഷനിൽ ഓടിയെത്താൻ പറ്റില്ല. ചിലരാദ്യമാകും, ചിലർ രണ്ടാമതാകും, ചിലർ മൂന്നാമതാകും, അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ചെറുപ്പം മുതൽ ശീലിക്കേണ്ടത് വിട്ടുകൊടുത്ത് ശീലിക്കണം. അങ്ങനെ വരുമ്പോൾ എന്താ പറ്റുക? ഭാവിയിൽ നമുക്കൊരു പരാജയം ഉണ്ടായാൽ അതിനെന്താ, സാരമില്ല, നമ്മളത് ഈസിയായി അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഒരു കാര്യത്തിന് വിട്ടുകൊടുക്കേണ്ടി വന്നിട്ട് ഒരാൾ പറയുന്നു എനിക്ക് അത് എനിക്ക് വേണം, അല്ല അത് എനിക്ക് തന്നെ വേണം എന്ന് നിങ്ങൾ മല്ല് പിടിച്ച് നിങ്ങളുടെ കൈവശം വെച്ചുകൊണ്ടിരുന്നാൽ അത് സംഘർഷത്തിനിടയാക്കും.
അത് വഴക്കുണ്ടാക്കും, സംഘർഷമുണ്ടാക്കും. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ സംഘർഷങ്ങളും അങ്ങനെയാണ്. നിങ്ങൾ മൃഗങ്ങൾ തീറ്റി തിന്നുന്നത് കണ്ടിട്ടില്ലേ? മൃഗങ്ങൾ ബലമായിട്ട് കടിച്ചു പിടിച്ച് വലിക്കും. പക്ഷേ വേറൊരു ശക്തനായ മൃഗം വന്നതിനെ ഇങ്ങോട്ട് പിടിച്ച് വലിക്കുമ്പോൾ വലിച്ചാൽ കിട്ടില്ലെങ്കിൽ അവരങ്ങ് വിട്ടുകൊടുക്കും, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. അവരുടെ ഭക്ഷണം നമ്മൾ അതിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ചിലപ്പോൾ കുറച്ച് ദൂരം ഓടിയെന്നിരിക്കും നമ്മുടെ പിന്നാലെ, അത് പിന്നെ അങ്ങ് വിടും. നമ്മളാണെങ്കിലോ നമ്മൾ വിടില്ല. നമ്മൾ പിന്നെ ആയുഷ്കാലം മുഴുവൻ ആ പ്രതികാര ബുദ്ധി മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കും. ഇത് നമുക്ക് വിദ്വേഷം ഉണ്ടാക്കും, നമ്മുടെ ശരീരം രക്തത്തെ ദുഷിപ്പിക്കും. ഈ വിദ്വേഷം നമുക്ക് പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇവിടെയാണ് ആചാര്യൻ പറയുന്നത്, വിട്ടുകൊടുത്ത് ശീലിക്കണം, തോറ്റ് ശീലിക്കണം. അങ്ങനെ വരുമ്പോൾ ഭാര്യ എന്ത് ചെയ്യും? ഭാര്യയുടെ നിലപാടുകൾ വരുമ്പോൾ ഭർത്താവിന് വേണ്ടി അതോ കുട്ടികൾക്ക് വേണ്ടിയോ അത് വിട്ടുകൊടുക്കണം. ആ പോട്ടെ, സാരമില്ല, അങ്ങ് തോറ്റു കൊടുത്തേക്കുക. മക്കൾ എന്ത് ചെയ്യണം? അവർ വിട്ടുകൊടുത്ത് ശീലിക്കണം. അച്ഛൻ വിട്ടുകൊടുത്ത് ശീലിക്കണം. അമ്മ വിട്ടുകൊടുത്ത് ശീലിക്കണം. ഇങ്ങനെ വിട്ടുകൊടുത്ത് ശീലിക്കുന്നതിനെയാണ് apajayam അനുശീലയ എന്ന് പറയുന്നത്. മനസ്സിൻ്റെ സമാധാനത്തിനും ശാന്തമായ ജീവിതത്തിനും പരസ്പര പ്രേമത്തിനും കാരുണ്യത്തിനും ഒക്കെ ഇങ്ങനെ വിട്ടുകൊടുത്ത് ശീലിക്കേണ്ടത് അത്യാവശ്യമാണ്.